കഴിഞ്ഞ 8 ദിവസമായി ജലവിതരണം മുടങ്ങിയതോടെ ദുരിതത്തിലായിരിക്കുകയാണ് Thiruvananthapuram കഠിനംകുളം ചിറക്കൽ നിവാസികൾ. ആഴ്ചയിൽ 2 ദിവസം മാത്രം ലഭിച്ചിരുന്ന വെള്ളം ഇപ്പോൾ ഒരാഴ്ചയായി ലഭിക്കാതായതോടെ പലരും കുപ്പിവെള്ളത്തെ ആശ്രയിക്കേണ്ട അവസ്ഥയിലാണ്.
7 ദിവസം കൊണ്ട് വെള്ളം ഞങ്ങൾ കുപ്പി വെള്ളങ്ങളാണ് എടുത്ത് കുടിക്കണത്.
എന്തെന്ന് വെച്ചാൽ അഴുക്ക വെള്ളമാണ് വരണത്. ഈ വെള്ളത്തിന്റെ ഒരു ഇതിലാണ് ജീവിച്ചു പോണത്.
നമ്മൾ അധികാരികളെ അറിയിച്ചാലും സമയബന്ധിതമായിട്ട് അവരെ ഇടപെടാറില്ല.
നമുക്ക് വെള്ളം കിട്ടിയാൽ മതി. ഏത് പാർട്ടി ജയിക്കണോ പോകണമെന്നല്ല നമ്മൾ നോക്കണം. നമ്മളെ ജീവിത പ്രശ്നമാണ് വെള്ളം.
കഠിനംകുളം പഞ്ചായത്തിലെ ചിറക്കൽ നിവാസികളുടെ ദുരിതമാണിത്. കഴിഞ്ഞ 8 ദിവസമായി ഈ പ്രദേശത്ത് ജലവിതരണം നിലച്ചിട്ട് പൈപ്പ് തുറന്നാൽ ആകെ വരുന്നത് കാറ്റുമാത്രം.
വെള്ളം വന്നിട്ട് 10 ദിവസം അടുപ്പിച്ചായി. 10 ദിവസം എന്ന് വെച്ചാൽ പിള്ളേരെ സ്കൂളിൽ വിടണമെങ്കിൽ യൂണിഫോം കഴുകിയിട്ടാൽ കുളിപ്പിച്ചാലൊക്കെ സ്കൂളിൽ വിടാൻ പറ്റുള്ളൂ. ഇപ്പം അതിന് വരെ വെള്ളമായില്ല.
തീരദേശ മേഖലയായ പ്രദേശത്ത് പല വീടുകളിലും കിണർ ഉണ്ടെങ്കിലും വെള്ളം ഉപയോഗശൂന്യമാണ്. അതിനാൽ ജനങ്ങൾ കൂടുതൽ ആശ്രയിക്കുന്നതും water authority വിതരണം ചെയ്യുന്ന ജലം.
സംബന്ധിച്ച് കണ്ടച്ചേറുള്ള സ്ഥലമാണ്. കുഴി കുഴിച്ച് കിണർ കുഴിച്ചാലും ഈ വെള്ളമാണ് ഇവിടെ വരുന്നത്. അത് ഉപയോഗിക്കാൻ കൊള്ളത്തില്ല. കളർ വ്യത്യാസവും കുടിക്കാനും.
പരാതി പറയാൻ വാട്ടർ അതോറിറ്റിയുടെ ഹെൽപ്പ് ലൈൻ നമ്പറിലോ water authority അധികൃതരെയോ ബന്ധപ്പെടാൻ ശ്രമിച്ചാൽ ഉത്തരം ലഭിക്കാറില്ല എന്നും നാട്ടുകാർ പറയുന്നു.
നമ്മൾ അധികാരികളെ അറിയിച്ചാലും സമയബന്ധിതമായിട്ട് അവരെ ഇടപെടാറില്ല. ഈ വാൽവ് ഓപ്പറേറ്റർമാരുണ്ട്, അവരാണ് ഇതിൻ്റെ പ്രശ്നക്കാർ. അവർ കറക്റ്റായിട്ട് ജോലി ചെയ്യുന്നില്ല. എങ്കിലും ഈ വക പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ലായിരുന്നു.
അതേസമയം റോഡ് വികസനവുമായി ബന്ധപ്പെട്ട പണികൾ നടക്കുന്നതിനാലാണ് ജലവിതരണം മുടങ്ങിയതെന്നും എത്രയും വേഗം വിതരണം പുനഃസ്ഥാപിക്കാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ടെന്നും water authority അറിയിച്ചു. Reporter, Thiruvananthapuram.